Hi friends, welcome to my YouTube channel. ഇന്നെൻ്റെ മിസുമോൻ്റെ പിറന്നാളാണ്. അവന് വേണ്ടി ഞാൻ കേക്ക് ഉണ്ടാക്കി. ഒരു കപ്പ് മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടി കൂട്ടി അരിപ്പയിലോട്ടിട്ട് 2-3 പ്രാവശ്യം അരിച്ച് മാറ്റിയെടുക്കുക. ഒരു ബൗളിലേക്ക് 3 മുട്ടയുടെ വെള്ളയും മറ്റൊരു ബൗളിലേക്ക് അതിൻ്റെ മഞ്ഞയും മാറ്റി വെക്കുക. മുട്ടയുടെ വെള്ള നല്ലോണം പതപ്പിച്ച് മാറ്റി വെച്ച് മറ്റേ ബൗളിലെ മഞ്ഞ ഇതിലോട്ട് വാനില എസൻസും ഷുഗറും കൂടി മിക്സ് ചെയ്ത് നല്ലോണം ബീറ്റ് ചെയ്ത് കുറേശ്ശെ മുട്ടയുടെ വെള്ളയും മൈദപ്പൊടിയും കൂട്ടി മിക്സ് ചെയ്ത് മാറ്റി വെച്ച് ഒരു കേക്ക് ബേസ് എടുക്കുക. ബട്ടർ പേപ്പർ വിരിച്ച് അതിലോട്ട് ബാറ്റർ ഒഴിച്ച് നല്ലോണം ടാപ്പ് ചെയ്ത് ഒരു 40 മിനിറ്റ് ഓവനിൽ വെക്കുക. ഞാൻ ഹൈറ്റുള്ളൊരു കേക്കാക്കാൻ വേണ്ടിയിട്ട് 2 കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. 2 കേക്കും പാടെ മിക്സ് ചെയ്ത് മുറിച്ച് മാറ്റി വെച്ചതാണ്. ഒന്നിൽ വാനില കൊക്കോ പൗഡർ കുറച്ച് ചേർത്തുള്ളൂ. പിന്നെ വിപ്പിംഗ് ക്രീം എടുത്ത് കുറച്ച് ഷുഗറും കൂട്ടി ബീറ്റ് ചെയ്ത് മാറ്റി വെച്ച് കേക്കിൻ്റെ ഓരോന്നിലേക്കും ഷുഗർ സിറപ്പ് ചേർത്ത് കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം തേച്ച് ഓരോ കേക്ക് വെച്ച് അതിൻ്റെ മുകളിൽ ക്രീം തേച്ച് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് ഹൈറ്റാക്കി അതിൻ്റെ മുകളിൽ ക്രീം തേച്ച് നല്ലോണം ഫില്ല് ചെയ്ത് കേക്ക് നല്ലോണം തിരിച്ച് ക്രീം നല്ലോണം തേച്ച് പിടിപ്പിച്ച് മാറ്റി കുറച്ച് നേരം മാറ്റി വെക്കും. പിന്നെ ലാസ്റ്റ് ക്രീം നല്ലോണം ടൈറ്റാക്കി പതപ്പിച്ചെടുക്കുക. ഞാൻ 2 കളർ കൊടുക്കുന്നുണ്ട്. അതിനാൽ ഒരു കുറച്ച് ക്രീം എടുത്ത് ഒരു റെഡ് കളർ ചേർത്ത് മാറ്റി വെച്ച് മിസുൻ്റെ ഷർട്ടിനനുസരിച്ച് ക്രീം ചേർത്തതാണ്. ഒരു റെഡ് കൂടിയ കളറായിരുന്നു ഷർട്ട്. കേക്കിൻ്റെ പണി ഏകദേശം പൂർത്തിയായി.
കാണാൻ ഭംഗി കുറവാണെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും.